അപ്പം രണ്ട് കറക്റ്റ് എങ്ങനെയാണ് ഒരു പോളോയ്ക്കകത്തുള്ള ആ രീതിയിലാണ് ഡീറ്റെയിൽ ചെയ്ത് വെച്ചിരിക്കുന്ന എൻജിൻ ക്യാബിൻ.
അപ്പോൾ ഇതിനകത്ത് ഒഫീഷ്യൽ ലൈസൻസ് പ്രോഡക്റ്റിനകത്ത് ഇവർ ഇന്ന ഡേറ്റ് മുതൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്, ഇത് ഓതറൈസ്ഡ് ലൈസൻസ് പ്രോഡക്റ്റാന്ന് പറഞ്ഞ്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഡോഴ്സ് എല്ലാം ഓപ്പണബിൾ ആണ്, എല്ലാ ഡോറും നമുക്ക് തുറക്കാൻ പറ്റും.
ഇതാണ് അപ്പോൾ നമ്മുടെ വീഡിയോഗ്രാഫർ ഫുൾ സംഭവം കവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ലൈവായിട്ട് റാലി വിൻ ചെയ്തത്.
ഹലോ ഫ്രണ്ട്സ്, ഞാൻ Arjun, welcome to my channel. അപ്പോൾ നമ്മൾ ഇന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്ന ഒരു രക്ഷയില്ലാത്തൊരു വണ്ടിയാണ്, ഒരു കാറ്. അപ്പം കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ മോഡിഫൈ ചെയ്യുന്നൊരു വണ്ടിയാണ്, എൻ്റെ ഒരു ഫേവറേറ്റ് കാറാണ്. അപ്പം നമ്മൾ ഇതാണ് ഇന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് എന്തായാലും പൊട്ടിക്കാം. അപ്പോൾ അതിനു മുമ്പ് നമ്മളിത് മേടിച്ചേക്കുന്നത് എവിടെയാണെന്ന് വെച്ചാൽ നമ്മൾ ഇബേ സൈറ്റ് വഴിയാണ് ഓർഡർ ചെയ്തത്. ഏകദേശം ഒന്നര മാസം എടുത്തിട്ടാണ് നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് ഡെലിവറി ചെയ്തത്. അപ്പം നിങ്ങൾക്ക് ഇത് കേൾക്കുമ്പോൾ മനസ്സിലാവും, അത്യാവശ്യം ഒരു റെയർ ആയിട്ടുള്ള ഒരു വണ്ടിയാണ്, പലരും കൂടുതൽ എടുക്കണം എന്ന് പറഞ്ഞാൽ ആഗ്രഹിക്കുന്ന ഒരു വണ്ടിയാണ്. അപ്പോൾ നമുക്ക് പൊട്ടിക്കാം. അത്യാവശ്യം നല്ല രീതിയിൽ പാക്ക് ചെയ്തിട്ടുണ്ട്. കറക്റ്റ് ഈ സ്കെയിൽ മോഡൽസ് ഒക്കെ അയക്കുമ്പോൾ പാക്കിംഗ് കറക്റ്റ് അല്ലെങ്കിൽ ഉറപ്പായിട്ടും ഇതിൻ്റെ മിറേഴ്സും ബമ്പേഴ്സും എല്ലാം ഡാമേജ് ആവും. പാക്കിംഗ് നല്ലതായിരുന്നു. ഇതാണ് നമ്മുടെ വണ്ടി. ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു ഓതറൈസ്ഡ് ലൈസൻസ് സർട്ടിഫിക്കറ്റും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വണ്ടി നമ്മുടെ വോൾസ് വാഗൻ പോളോ ആണ്, റെഡ് കളറാണ്. അത് ഓൾറെഡി നമുക്ക് യെല്ലോ കളർ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് റെഡ് കളറാണ് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. കാരണം കുറേ ആൾക്കാർ താഴെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു റെഡ് കളർ പോളോ. അപ്പം ശരിക്കും പറഞ്ഞാൽ യെല്ലോ കളർ പോളോയെക്കാളും കൂടുതൽ കേരളത്തിലുള്ളത് റെഡ് കളറാണ്. അപ്പം നമ്മൾ ഇന്ന് പൊട്ടിക്കാൻ പോകുന്ന റെഡ് കളറാണ്. അപ്പോൾ ഇതിനകത്ത് ഒഫീഷ്യൽ ലൈസൻസ് പ്രോഡക്റ്റിനകത്ത് ഇവർ ഇന്ന ഡേറ്റ് മുതൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്, ഇത് ഓതറൈസ്ഡ് ലൈസൻസ് പ്രോഡക്റ്റാന്ന് പറഞ്ഞ്. അപ്പോൾ ഈ ഒരു പേപ്പറിൻ്റെ അകത്ത് ഇതെല്ലാം കാണാൻ പറ്റും വായിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും നമുക്കിത് പൊട്ടിക്കാം. ആ ഇവിടെ ഒട്ടിച്ചിട്ടുണ്ട്. പൊട്ടിക്കുമ്പോൾ ഭയങ്കര സേഫായിട്ട് പൊട്ടിക്കണം. കാരണം എന്ന് വെച്ചാൽ ഇതൊന്ന് താഴെ വീണ് കഴിഞ്ഞാൽ സാധനം ഡാമേജ് ആവും. കാരണം എൻ്റെ ഫസ്റ്റ് വീഡിയോയിൽ ഞാൻ അൺബോക്സ് ചെയ്യുന്ന ടൈമിൽ എൻ്റെ കയ്യിൽ നിന്ന് ഒരു ജിമിനി താഴെ വീണായിരുന്നു. അതും പെട്ടിയിൽ നിന്ന് നേരെ ഡയറക്റ്റ് താഴത്തോട്ട് ലാൻഡ് ചെയ്യുമായിരുന്നു. അപ്പോൾ അങ്ങനെ അതിൻ്റെ മിറേഴ്സും പെയിൻറ്റും എല്ലാം പോയി, മൊത്തത്തിൽ സങ്കടമായിരുന്നു. പിന്നെ നമ്മൾ ഒരു വർക്ക്ഷോപ്പിൽ കയറ്റിയിട്ട് പെയിൻറ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ അന്നത്തെ ടൈമിൽ നമുക്ക് ഈ മിനിയേച്ചർ വർക്ക്ഷോപ്സോ അങ്ങനത്തെ ഒന്നും ഇല്ലായിരുന്നു. നമ്മളപ്പോൾ സാ വലിയൊരു വർക്ക്ഷോപ്പ് മീൻസ് നോർമൽ വർക്ക്ഷോപ്പിൽ കയറ്റിയിട്ടാണ് പെയിൻറ്റ് ചെയ്തത്. ഇപ്പോഴാണ് നമുക്ക് പ്രഭു ഒരു മിനിയേച്ചർ വർക്ക്ഷോപ്പൊക്കെ തുടങ്ങിയിട്ട് നമുക്ക് പെയിൻറ്റിംഗ് ഒക്കെ പോസിബിൾ ആയത്. എനിക്കൊന്ന് ജപ്പാനിലാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് തോന്നുന്നു. ഒരു ജപ്പാൻ ലാംഗ്വേജ് ഒക്കെ അതിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ വണ്ടി അൺബോക്സ് ചെയ്യാൻ പോവാണ്. തുറന്നാലോ?
നൈസ്. ഇതിനകത്തൊരു പച്ച പോളോയുടെ കളറാട്ടോ കൊടുത്തേക്കുന്നത്. നല്ല ബോക്സും ഇത്. അടിപൊളി പാക്കിങ് കേട്ടോ. ഇതിൻ്റെ കൂടെ എന്താ ബേസ് എന്തോ ഉണ്ടല്ലോ വിത്ത് പ്ലേസ് ചെയ്തേക്കുന്ന വോൾസ് വാഗൻ പോളോ. അപ്പോൾ നമുക്ക് എന്തായാലും തുറക്കാം. നല്ലൊരു പാക്ക് ചെയ്തിട്ടുണ്ട്. ഇത് തുറക്കുമ്പോൾ നല്ല സേഫായിട്ട് വേണം തുറക്കാൻ, ഇല്ലെങ്കിൽ മിറർ കയ്യിലിരിക്കും. ഇങ്ങനെ ഫ്ലൈറ്റിലൊക്കെ കയറുമ്പോൾ പൊട്ടിക്കുന്ന പോലത്തെ ഇതുപോലെയുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. പുതിയ സാധനം മേടിക്കുമ്പോൾ നല്ല സ്മെല്ലുണ്ട്. നമ്മൾ പണ്ടത്തെ ബുക്കൊക്കെ ഓപ്പൺ ചെയ്യുമ്പോൾ ബുക്ക് സ്മെല്ല് ചെയ്യുമ്പോൾ കിട്ടുന്നൊരു മണമുണ്ടല്ലോ, ആ ഒരു പുതിയ മണം സൂപ്പറാണ്. നല്ല ഫ്രഷ് ഷോറൂമിൽ ഇറങ്ങുന്ന പോളോ പോലെയുണ്ട്. കിട്ടുന്ന ഡീറ്റെയിലിങ് കേട്ടോ, നല്ല രസമുണ്ട്. ഇതിനകത്ത് ചെറിയൊരു സംഭവിച്ചാൽ ഇതിൻ്റെ പെയിൻറ്റ് ഇങ്ങനെ ചെറുതായിട്ട് കോമളിച്ച് വന്നിട്ട് കിടപ്പുണ്ട്. അതുപോലെ തന്നെ ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് നമ്മുടെ മിറേഴ്സ് ഫോൾഡബിളാണ്, ഡോർ ഓപ്പണബിളാണ്. ഡോറൊന്ന് തുറന്ന് നോക്കാം, അടിപൊളി. പിന്നെ ബാക്ക് ഡോസ് ഓപ്പണബിളാണ്, അതും തുറക്കാം. പിന്നെ ഡിക്കിയും തുറക്കാൻ പറ്റുമെന്ന് തോന്നുന്നു അവിടെ. ഡിക്കിയും തുറന്നിട്ടുണ്ട്. മൊത്തത്തിൽ അടിപൊളിയായ സാധനം. അപ്പം നമ്മുടെ one by eighteen Polo ready ആയിട്ടുണ്ട്. നല്ല അടിപൊളി ഡീറ്റെയിൽ ആയിട്ടാണ് അവർ ചെയ്തേക്കുന്നത്. കറക്റ്റ് നല്ല കിട്ടൽ വണ്ടിയിലുള്ള പെയിൻറ്റ് ജോബ് പോലെ തന്നെ നല്ല രസമുണ്ട് കാണാൻ തന്നെ. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഡോഴ്സ് എല്ലാം ഓപ്പണബിളാണ്. എല്ലാ ഡോറും നമുക്ക് തുറക്കാൻ പറ്റും. പിന്നെ ഇൻറ്റീരിയേഴ്സ് കറക്റ്റ് എങ്ങനെയാണോ പോളോയിലുള്ളത് ആ രീതിയിലാണ് ഡീറ്റെയിൽ ചെയ്തേക്കുന്നത്. പിന്നെ ജസ്റ്റ് ആപ്പാടെ ഇതിൻ്റെ അകത്തൊരു സൺറൂഫ് ഉണ്ട്. എനിക്ക് തോന്നുന്നു പുറത്തെ വണ്ടികളിലെല്ലാം സൺറൂഫ് ഉണ്ടെന്ന് തോന്നുന്നു. നമ്മുടെ ഇവിടെ ചിലർ അഡീഷണലായിട്ട് ആഡ് ഓൺ ചെയ്യുന്നതല്ലേ. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് സീറ്റ് ബെൽറ്റ്സിൻ്റെ വരെ ഡീറ്റെയിലിംഗ് കറക്റ്റ് എങ്ങനെയാണോ ശരിക്കും ഒറിജിനൽ വണ്ടിയിൽ സീറ്റ് ബെൽറ്റ്സ് കിടക്കുന്നത് ആ രീതിയിൽ സീറ്റ് ബെൽറ്റ്സ് എല്ലാം അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇൻറ്റീരിയേഴ്സ് ലൈക്ക് കറക്റ്റ് വോൾസ് വാഗൻ്റെ ലോഗോസ് എല്ലാം ഇതിൽ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പലപ്പോഴും പല ആൾക്കാരും ചോദിച്ചിട്ടുണ്ട് ഈ ലൈസൻസ്ഡ് ആയിട്ടുള്ള പ്രോഡക്റ്റ് മേടിക്കുന്നതിൻ്റെ ഗുണം എന്താണ്. അപ്പോൾ ഒരു വണ്ടി നമ്മൾ ലൈസൻസ് ആയിട്ട് മേടിക്കുമ്പോൾ ഉള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വണ്ടി നേരെ ഫാക്ടറിയിലോട്ടോ അല്ലെങ്കിൽ ഇവരുടെ മാനുഫാക്ചറിങ് യൂണിറ്റിലോട്ടോ വണ്ടി അയച്ചു കൊടുത്തതിന് ശേഷം ശരിക്കും ഒറിജിനൽ വണ്ടിയുടെ കറക്റ്റ് റേഷ്യോയും പിന്നെ അതുപോലെ തന്നെ ഡീറ്റെയിലിങ്ങും ഈ വണ്ടിയിലുണ്ടോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ ഉള്ളൂ ഈ ഒരു ബ്രാൻഡ് ലൈസൻസ് കൊടുക്കത്തുള്ളൂ.
അങ്ങനെയാണ് ഈ ലൈസൻസ് പ്രോഡക്റ്റ് വരുന്നത്. അപ്പോൾ അങ്ങനത്തെ വണ്ടികൾക്ക് അത്യാവശ്യം നല്ല റേറ്റ് കൂടുതലുമാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വണ്ടിക്ക് റീസെയിൽ വാല്യൂ ഉണ്ട്. ഈ സ്കെയിൽ മോഡൽസിനും റീസെയിൽ വാല്യൂസ് ഉണ്ട് ലൈസൻസ് പ്രോഡക്റ്റ് ആയിട്ടുള്ള വണ്ടികൾക്ക്. കാരണം ഒഫീഷ്യൽ അൺലൈസൻസ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണെങ്കിൽ നമുക്ക് വിൽക്കുമ്പോഴാണെങ്കിൽ വില കിട്ടത്തില്ല. പിന്നെ നമ്മുടെ നാട്ടിൽ മാത്രമേ ഉള്ളൂ ഇതൊരു കളിപ്പാട്ടം എന്ന രീതിയിൽ ആൾക്കാർ കാണാറുള്ളൂ. പക്ഷേ പുറത്ത് ഇതിന് നല്ലൊരു ഡിമാൻഡാണ്. ഈ ചെറിയ വണ്ടികൾ പോലും ഓപ്ഷനിൽ കൊടുക്കുമ്പോൾ നല്ല റേറ്റിൽ പോകാറുണ്ട്. ഈ ഒരു വണ്ടിയൊക്കെ പോളോയൊക്കെ ഒരു പത്ത് പതിനഞ്ച് വർഷത്തിന് ശേഷം ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇപ്പം നമ്മൾ യൂസ് ചെയ്യുന്ന പോളോയൊക്കെ ആയിരിക്കും. അപ്പം ഒരാൾക്ക് ഒരു മുപ്പത് വയസ്സുള്ള ഒരാൾ യൂസ് ചെയ്യുമെങ്കിൽ നാൽപ്പത്തഞ്ച് വർഷത്തിന് ശേഷം അയാളുടെ കയ്യിൽ ആ പോളോ കാണത്തില്ല. അവർ ഉറപ്പായിട്ടും വണ്ടി കൊടുക്കും. പിന്നീട് അവർക്ക് ഓർമ്മ ഓർമ്മയ്ക്കായി സൂക്ഷിക്കാൻ പറ്റിയ ഒരു സംഭവം വെച്ചാൽ ഈ ഒരു സ്കെയിൽ മോഡലൊക്കെയാണ്. പണ്ടത്തെ ഒരു നല്ല കാലത്തിൻ്റെ ഓർമ്മകളൊക്കെ അയവിറക്കാൻ പറ്റിയ ഒരു സംഭവമല്ലേ ഈ ഒരു വണ്ടി കാണുമ്പോൾ. അപ്പം ഇതാണ് നമ്മുടെ വണ്ടി. അപ്പം നമ്മുടെ രണ്ട് വണ്ടിയുണ്ട്, ഒരു മഞ്ഞ പോളോയും ഉണ്ട്, അതുപോലെ തന്നെ ഈ റെഡ് പോളോയും ഉണ്ട്. അപ്പം നമ്മുടെ റെഡ് പോളോ കണ്ടല്ലോ. അപ്പം നമ്മൾ ഇനി അടുത്തത് അൺബോക്സ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ യെല്ലോ പോളോയാണ്. അപ്പം സെയിം ഷേപ്പ് തന്നെയാണ്, സെയിം മോഡലുമാണ്. അപ്പം നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് പോളോന്ന് താഴെ കമൻറ്റ് ചെയ്യുക, റെഡ് ആണോ യെല്ലോ ആണോ എന്ന്. എൻ്റെ ഫേവറേറ്റ് കളർ യെല്ലോ ആണ്. യാ ഇതിന് ഭയങ്കര എന്താ ഒരു ഒരു അടിപൊളി ഒരു ഷൈനിങ്ങും ബാക്കി ഒരു ലുക്ക് വൈസിലും രണ്ടും കാണാൻ സെയിം ആണെങ്കിലും പെയിൻറ്റ് ജോബ്സ് എനിക്ക് കുറച്ചുകൂടെ യെല്ലോ ഇഷ്ടപ്പെട്ടെ. രണ്ടും കിടിലൻ ലുക്കാണ് പോളോ. അപ്പം നമുക്ക് ഒരു പ്ലാനുണ്ട്, ഈ ഒരു പോളോ ഒന്ന് മോഡിഫൈ ചെയ്താലോ, ഒന്നൊന്ന് റാപ്പൊക്കെ ചെയ്ത് അലോയ് വീൽസൊക്കെ ഇട്ട് അങ്ങനെ സെറ്റ് ചെയ്താലോ എന്നൊരു പ്ലാനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡിസൈനോ അല്ലെങ്കിൽ അങ്ങനത്തെ ഷേപ്പ് ഉണ്ടെങ്കിൽ എൻ്റെ മെയിലിലോട്ട് അയച്ചാൽ മതി, നമുക്കത് സെറ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെ നമ്മുടെ പോളോ നമ്മളൊരു സംഭവം ചെയ്യാൻ പോവാണ്, സിറാമിക് കോട്ടിങ്. അപ്പം നമ്മുടെ ഈ ഒരു പോളോ നമ്മൾ സിറാമിക് കോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സിറാമിക് കോട്ട് ചെയ്യുമ്പോൾ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പെയിൻറ്റ് കുറച്ചും കൂടെ ഗ്ലോസി ഫിനിഷ് കിട്ടും, പിന്നെ ഒരു പക്ക ഒരു സ്റ്റൈലിഷിലോട്ടാവും. അപ്പം അതിനുവേണ്ടിയാണ് നമ്മൾ സിറാമിക് ചെയ്യുന്നത്. പിന്നെ സിറാമിക് കോട്ടിങ്ങിൻ്റെ ശരിക്കുള്ള അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പം ഒരു ജസ്റ്റ് വാട്ടർ ഡ്രോപ്സോ അല്ലെങ്കിൽ വെള്ളമോ മഴയത്തോ എന്ത് വേണമെങ്കിലും അടിച്ചാൽ മീൻസ് വീണാൽ പോലും ആ ഒരു വാട്ടർ ഡ്രോപ്സ് പെയിൻറ്റിൽ നിൽക്കത്തില്ല, ഇങ്ങ് ചോർ മീൻസ് തോർന്ന് പൊക്കോളും. അപ്പം നമ്മൾ സ്കെയിൽ മോഡൽസ് ഒന്നും മഴയത്ത് ഇറക്കുന്നില്ല, പക്ഷേ എന്നാൽ പോലും നമ്മുടെ ഒരു ഗ്ലോസ്നെസ് കിട്ടാൻ വേണ്ടി നമ്മൾ ഇന്ന് ഈ ഒരു റെഡ് വണ്ടി സിറാമിക് കോട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ സിറാമിക് കോട്ടിങ് ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് പ്രൊസീജിയേഴ്സും ബാക്കി കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഇനി പറയാൻ പോകുന്നത്. ആദ്യം നമ്മൾ just I P A cleaner വെച്ചിട്ട് ഇതൊന്ന് ക്ലീൻ ചെയ്യാൻ പോവാണ്. ജസ്റ്റ് ഒന്ന് ഡസ്റ്റും ബാക്കി കാര്യങ്ങളും ചെളിയും ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കാൻ വേണ്ടി. അപ്പോൾ I P A cleaner അടിച്ച് കഴിയുമ്പോൾ ഒന്ന് കറക്റ്റ് ഒന്ന് വൃത്തിയാക്കിയിട്ട് നമുക്ക് കുറച്ചും കൂടെ ഒരു ഫിനിഷ്. അപ്പോൾ നമ്മൾ ഫുള്ളൊന്ന് അടിച്ചു വിട്ടിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമുക്ക് സിറാമിക് ചെയ്യാം. അപ്പം ഇനി ഒന്ന് റബ്ബ് ചെയ്യണം. തൂക്കുന്ന തൂക്കുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല വൃത്തിയാവുന്നുണ്ട്.
ഇത് തൂക്കുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കാന്ന് വെച്ചാൽ ഇതിൻ്റെ മീൻ നമ്മുടെ മിറേഴ്സ് ഒന്നും ഒടിഞ്ഞു പോകരുത്. പിന്നെ അതുപോലെ തന്നെ സെറാമിക് ചെയ്യുമ്പോൾ നല്ല പെയിൻറ്റ് അല്ലെങ്കിൽ പെയിൻറ്റ് ഇളകി പോകാൻ ചാൻസ് ഉണ്ട്. കാരണം ഇതിനു മുമ്പ് നമ്മളൊരു വണ്ടി ചെയ്തപ്പോഴത്തേക്ക് നമ്മുടെ പെയിൻറ്റ് ഒന്ന് കുറച്ച് ഡാമേജ് ആയിരുന്നു. ഇനി അടുത്തത് നമ്മൾ സെറാമിക് കോട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു ഗ്രാഫിൻ കോട്ടിങ് പോലത്തെ ഒരു സംഭവമാണ്. മോട്ടോർ ഹെഡ്സ് എന്ന് പറഞ്ഞാണ് അതിൻ്റെ ബ്രാൻഡിൻ്റെ പേര്. അപ്പം ഇത് മെയിനായിട്ട് മിനിയേച്ചേഴ്സിനും വരുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് ഇൻസ്ട്രക്ഷൻ മാനുവലൊക്കെ തന്നിട്ടുണ്ട്, എങ്ങനെയാണ് ചെയ്യേണ്ടത്, ക്ലീൻ ചെയ്യേണ്ടതെന്നൊക്കെ. അപ്പം ആ മാനുവൽ നോക്കിയിട്ട് നമുക്കതുപോലെ ചെയ്യാം. ഇതിപ്പോൾ ശരിക്കും ഒറിജിനൽ വണ്ടിക്ക് ചെയ്യേണ്ട രീതിയിൽ തന്നെയാണ് ഇവർ ഈ ഒരു മിനിയേച്ചറിനും സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പം ഇതിൻ്റെ കൂടെ ഒരു ക്ലോത്തും എല്ലാം വരുന്നുണ്ട്. അപ്പം നമ്മൾ ആദ്യം ചെയ്യുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു സ്പോഞ്ച് കിട്ടും. ഈ ഒരു സ്പോഞ്ച് ഈ ഒരു ആപ്ലിക്കേറ്റർ ക്ലോത്തുമായിട്ട് ഇങ്ങനെ റാപ്പ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഈ ഒരു ലിക്വിഡ് ഈ ഒരു ആപ്ലിക്കേറ്റർ ക്ലോത്തിലോട്ട് ഒഴിച്ചതിന് ശേഷം സിക്സ് ആക്ക് മൂവ്മെൻറ്റ് കൊടുത്ത് വേണം പോളിഷ് ചെയ്യാൻ വേണ്ടി. അങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ ഈ ഒരു വണ്ടി വെച്ചതിന് ശേഷം പിന്നീട് നമ്മുടെ ക്ലോത്ത് വെച്ചിട്ട് നല്ല രീതിയിൽ റബ്ബ് ചെയ്താൽ മാത്രമേ ആ ഒരു ഗ്ലോസ്നെസ് നമുക്ക് വണ്ടിക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം ഇതൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യം നമ്മുടെ നല്ല കട്ടിയായിട്ടിരിക്കുകയാണ് കേട്ടോ. ഓക്കെ, അതിനുശേഷം നമ്മുടെ ആപ്ലിക്കേറ്റർ ക്ലോത്തിലോട്ട് നമ്മൾ ചെറുതായിട്ട് ഒഴിക്കാൻ പോവാണ്. ലിക്വിഡ് ഒഴിച്ചു രണ്ട്. അതിനുശേഷം നമ്മുടെ ബോണറ്റ് ആദ്യം നമ്മൾ ചെയ്യാൻ പോവാണ്. ഇങ്ങനെ സിക്സ് ആക്ക് മൂവ്മെൻറ്റ്. അങ്ങനെ നമ്മുടെ റെഡ് പോളോയുടെ ഗ്രാഫൈൻ കോട്ടിങ് കഴിഞ്ഞു. അപ്പം അത്യാവശ്യം നല്ല രീതിയിലൊരു ഡീറ്റെയിൽ ആയിട്ടുണ്ട്. ആ ഒരു പെയിൻ്റൊക്കെ ശരിക്കും പറഞ്ഞാൽ ഗ്രാഫൈൻ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ചും കൂടെ ഒന്ന് പമ്പ് ചെയ്ത് നിൽക്കാൻ തുടങ്ങിയിട്ടുണ്ട്. രണ്ട്. അപ്പം നമ്മുടെ റെഡും യെലോയും റെഡി ആയിട്ടുണ്ട്. അപ്പം എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ആ ഒരു യെല്ലോ കളറാണ്. കുറച്ചും കൂടെ ഒരു ലൈക്ക് കളേഴ്സ് ഒരു പേസ്റ്റൽ ഷെയ്ഡ് ലുക്കിൽ ഭയങ്കര രസമാണ് കാണാൻ. അപ്പം നമുക്ക് എന്തായാലും ഈ രണ്ട് വണ്ടി ഒന്ന് കമ്പയർ ചെയ്യാം. ലുക്ക് വൈസ് സെയിം ആണ്, പക്ഷേ പെയിൻറ്റ് വൈസിൽ കുറച്ച് ഡിഫറൻസ് കണ്ടല്ലോ. അപ്പോൾ ഫസ്റ്റ് വൺ നമുക്ക് നമ്മുടെ റെഡ് പോളോയുടെ എൻജിൻ ക്യാബിൻ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പം രണ്ട് കറക്റ്റ് എങ്ങനെയാണ് ഒരു പോളോയ്ക്കകത്തുള്ള ആ രീതിയിലാണ് ഡീറ്റെയിൽ ചെയ്ത് വെച്ചിരിക്കുന്ന എൻജിൻ ക്യാബിൻ. അപ്പം ഇതിൻ്റെ അകത്ത് like M P M P I എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ രണ്ട് ഫുൾ ഡീറ്റെയിൽ, അത് എങ്ങനെ പക്ക ഡീറ്റെയിൽ ആയിട്ടാണ് ചെയ്തേക്കുന്നത്. ഇത് യൂസ് ചെയ്തേക്കുന്ന ഒരു പ്ലാസ്റ്റിക് മെറ്റീരിയൽ കൊണ്ടാണ് ഇത് ഈ എൻജിൻ ക്യാബിൻ സൈഡ് ഉണ്ടാക്കിയേക്കുന്നത്. ബാക്കിയെല്ലാം ഡൈകാസ്റ്റ് മെറ്റലാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു വൺ is to eighteen സ്കെയിലാണ് ഈ ഒരു പോളോ. അപ്പോൾ പലരും ചോദിക്കാറുണ്ട് ഈ പോളോ ഒക്കെ എവിടെ നിന്നാണ് മേടിച്ചതെന്ന്. അപ്പോൾ നമ്മളിത് മേടിച്ചത് ഇബേ സൈറ്റ് ത്രൂ ആണ്. അപ്പോൾ നോർമലി നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട് ഇത് മേടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്ത് വേണം ഇബേയിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ. അപ്പോൾ പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് ഇബേയിൽ കുറേ അധികം പോളോ സെല്ല് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പം നമുക്ക് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ഇവരുടെ റിവ്യൂസ് വായിച്ചതിന് ശേഷം മാത്രമേ ഉള്ളൂ നമുക്കിത് മേടിക്കാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ ഇബേ ത്രൂ മേടിക്കുമ്പോൾ എങ്ങനെയാണ് ഇത് പ്രോസസ്സ് എന്ന് വെച്ചാൽ നമ്മുടെ ക്രെഡിറ്റ് കാർഡ് നമ്പർ അടിച്ചതിന് ശേഷം അതിൽ അഡ്രസ്സും ഡീറ്റെയിൽസും എല്ലാം ഷെയർ ചെയ്യുക. പിന്നെ അതുപോലെ ഏകദേശം ഒന്നര മാസത്തിനുള്ളിലാണ് നമുക്ക് പ്രോഡക്റ്റ് കിട്ടുന്നത്. അപ്പോൾ പലപ്പോഴും ജപ്പാനിൽ നിന്നൊക്കെ ആയിരിക്കും ഇത് ഇമ്പോർട്ട് ചെയ്ത് നാട്ടിലേക്ക് വരുന്നത്. നമ്മുടെ ഇബേ നമുക്ക് ഡെലിവറി ചെയ്യുന്ന പോസ്റ്റ് ഓഫീസ് ത്രൂ ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ അകത്ത് ചെറിയൊരു ടാക്സ് എമൗണ്ട് പോലെ നമുക്ക് അടയ്ക്കേണ്ടി വരും, ഇമ്പോർട്ട് ടാക്സ് പോലെ. അപ്പം ഏകദേശം ഒരു ആയിരത്തഞ്ഞൂറ് രൂപയാണ് എനിക്ക് ഈ ഒരു വണ്ടി മേടിച്ചപ്പോൾ ഇമ്പോർട്ട് ടാക്സ് ആയിട്ട് അടയ്ക്കേണ്ട വന്നത്. അപ്പം എല്ലാം കൂടെ പതിനായിരത്തഞ്ഞൂറ് രൂപയാണ് നമുക്കെല്ലാം കൂടെ ഇതിൻ്റെ പ്രൈസിങ് വന്നത്. നോർമലി നമുക്ക് പോളോ ഇവിടെ കിട്ടിയപ്പം പലപ്പോഴും പല ടൈമിലും ഇതിൻ്റെ ഡോളേഴ്സ് അനുസരിച്ച് ഈ വണ്ടിയുടെ റേറ്റ് മാറാറുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ ഇത് ലൈക്ക് ഒന്ന് നോക്കിയിരിക്കുമെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് നല്ലൊരു പ്രൈസിൽ കിട്ടത്തുള്ളൂ. അപ്പം എൻ്റെ ഫ്രണ്ട്സ് ചിലർ മേടിച്ചത് ഏകദേശം ഒരു പതിനാലായിരം രൂപ കൊടുത്തിട്ടാണ്. അപ്പം കറക്റ്റ് നല്ലൊരു സെല്ലറിനെ കണ്ടുപിടിച്ച് മേടിച്ചാൽ മാത്രമേ ഉള്ളൂ നമുക്ക് നല്ലൊരു പ്രൊഡക്റ്റ് കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ മേടിക്കുമ്പം നമുക്കറിയത്തില്ല എങ്ങനെയായിരിക്കും ഇതിൻ്റെ ക്വാളിറ്റി ഓഫ് വണ്ടി വരുന്നതെന്ന്. കാരണം ചിലപ്പം ചില സെല്ലേഴ്സ് ലൈക്ക് മിറേഴ്സ് ഡാമേജ് ആയിട്ടോ അല്ലെങ്കിൽ അതുപോലെ തന്നെ ബാക്കി ബമ്പേഴ്സും അങ്ങനെ പലയിടത്തും സ്ക്രാച്ചസ് ആയിട്ടും കിട്ടാറുണ്ട്. അപ്പം നമുക്ക് തിരിച്ച് റിട്ടേൺ പോളിസി ഇല്ലാത്തതുകൊണ്ട് ലൈക്ക് നമ്മൾ തന്നെ സഫർ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് നല്ല ബയേഴ്സിൻ്റെ നിന്ന് മാത്രമേ ഉള്ളൂ മേടിക്കാവുള്ളൂ. കാരണം ഇച്ചിരി റേറ്റ് കൂടുതലാണെങ്കിൽ പോലും നമുക്ക് പ്രോഡക്റ്റ്. അപ്പോൾ ഇതുപോലത്തെ വൺ ബൈ എയ്റ്റീൻ സ്കെയിൽ മേടിക്കുമ്പോൾ നമുക്ക് ഇതുപോലത്തെ ഡയറോമസിൽ വെക്കുന്ന ഫിഗേഴ്സ് കിട്ടും. അപ്പം ഈ ഫിഗേഴ്സ് കിട്ടുന്നതിൻ്റെ ഒരു ഫീൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ വണ്ടിയൊക്കെ പോളിഷ് ചെയ്യുന്ന ടൈമിൽ നമുക്ക് ഈ ഒരു ഫിഗറിനെ പ്ലേസ് ചെയ്യാം. അപ്പം ജസ്റ്റ് എക്സാമ്പിൾ ഈ ഒരു ഫിഗർ വെച്ച് നമ്മൾ ഈ വണ്ടി പോളിഷ് ചെയ്യുന്ന പോലെ അപ്പോൾ നമുക്കിങ്ങനെ മൂവ്മെൻറ്റ് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഈ ഫിഗേഴ്സ് ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഫോട്ടോസ് നമുക്ക് എടുക്കാൻ പറ്റും ഇത് വെച്ചിട്ട്. അപ്പം ഇതൊരു ഗ്യാരേജിൽ വെക്കുന്ന രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പം ഇതിന് ശേഷം നമ്മൾ വേറൊരാളെ കൊണ്ടുവരുന്നുണ്ട്, റേസർ, ഒരു റാലി റേസറിനെയാണ് നമ്മൾ കിട്ടിയേക്കുന്നത് ഈ ഒരു ഫിഗർ. അപ്പം ജസ്റ്റ് കറക്റ്റ് റെഡിന് മാച്ചിങ് ആയിട്ട് നമ്മൾ ഇവരെ ഇവിടെ വെച്ചു. അപ്പം പുള്ളി ഒരു റേസൊക്കെ കഴിഞ്ഞ് വന്ന് നിൽക്കുന്ന രീതിയിൽ. അപ്പം നമ്മുടെ യെല്ലോ വണ്ടിക്കും കൂടെ ഒരാൾ വേണം. അപ്പം അതിനു വേണ്ടി നാണ്ട് നമ്മൾ ഇയാളെയും കൂടെ വെച്ചു. അപ്പം ഈ ഒരു വണ്ടി നമുക്കിവിടെ വെക്കാം. വേണ്ട.
അതിനുശേഷം ഇവർ രണ്ടുപേരും പ്ലേസ് ചെയ്തു. അപ്പം കറക്റ്റ് റാലി ഒരു രണ്ട് വണ്ടിയും പോളോ ഓടി വിൻ ചെയ്തതിന് ശേഷമുള്ള ഒരു റിസൾട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പം രണ്ട് ഒരു ഫോട്ടോഗ്രാഫർ വേണമല്ലോ, അപ്പം നമ്മൾ രണ്ട് ഇവിടെ ഒരു ഫോട്ടോഗ്രാഫറിനെ വെച്ചിട്ടുണ്ട്. അപ്പം റാലിയൊക്കെ ഓടി കഴിഞ്ഞ് ഫോട്ടോ എടുക്കുന്ന രീതിയിൽ. അപ്പം ഒറ്റ ഫോട്ടോഗ്രാഫറുള്ളൂ. അപ്പം ഒരു അടിപൊളി വേറൊരു ഫോട്ടോഗ്രാഫറും വീഡിയോഗ്രാഫറും കൂടെ നമ്മുടെ കയ്യിലുണ്ട്. നമ്മൾ അതിനെയും കൂടെ ഇവിടെ പ്ലേസ് ചെയ്യാൻ പോവാണ്. അപ്പം ഞാൻ പറഞ്ഞ ഫോട്ടോഗ്രാഫർ ഇതാണ്. അപ്പം ഇതൊരു അത്യാവശ്യം നല്ല രീതിയിൽ ഡീറ്റെയിൽ ചെയ്തിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. അത്യാവശ്യം നല്ല പ്രൈസുമാണ്. അപ്പം നമുക്കിത് എന്തായാലും തുറക്കാം. ഇത് നമ്മൾ യു എസിലെ ആമസോണിൽ നിന്ന് മേടിച്ചതാണ്. അവിടെ അത്യാവശ്യം നല്ല പ്രോഡക്റ്റ് നമുക്ക് മേടിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സോ അല്ല ആരെങ്കിലുമൊക്കെ യു എസിലുണ്ടെങ്കിൽ അവിടെ നിന്ന് എടുക്കുന്നതാണ് ഏറ്റവും ചീപ്പും പിന്നെ നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് കിട്ടാൻ. അപ്പം അപ്പം ഇതിൻ്റെ അകത്ത് ഈ ഒരു ഫിഗേഴ്സിനേക്കാളും കുറച്ചും കൂടെ നല്ല ഡീറ്റെയിലിങ്ങും പിന്നെ കുറച്ചും കൂടെ കളേഴ്സ് ആണെങ്കിലും ടെക്സ്ചേഴ്സ് ആണെങ്കിലും നല്ല രീതിയിൽ ചെയ്തേക്കുന്നത് ഈ ഒരു ഫിഗറാണ്. നമുക്ക് ഈ ഒരു ഫിഗറോട് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് നോക്കിക്കഴിയുമ്പോൾ കറക്റ്റ് മനസ്സിലാവും. ഞാൻ അപ്പോൾ നമ്മുടെ വീഡിയോഗ്രാഫർ ഫുൾ സംഭവം കവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ലൈവായിട്ട് റാലി വിൻ ചെയ്തത്. അപ്പോൾ നമ്മുടെ റെഡ് പോളോയാണ് റാലി വിൻ ചെയ്തേക്കുന്നത്. അപ്പം അതിൻ്റെ കവറേജും ബാക്കി കാര്യങ്ങളുമാണ്. അപ്പോൾ ഈ ഒരു ഫിഗേഴ്സ് എവിടെ യൂസ് ചെയ്യുന്നത് വെച്ചാൽ ഡയറോമാസിലാണ് ഈ ഫിഗേഴ്സൊക്കെ യൂസ് ചെയ്യുന്നത്. അപ്പം കറക്റ്റ് റിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു ഫീൽ കിട്ടും ആ ഒരു ബിൽഡിങ്ങും ബാക്ക്ഗ്രൗണ്ടും എല്ലാം കൂടെ വരുമ്പോൾ. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ഡയറോമാസാണ് നമ്മൾ നമ്മുടെ അടുത്ത വീഡിയോയിൽ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഡയറോമ ഉണ്ടാക്കുന്നതും നമ്മൾ പറയാൻ പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഏകദേശം രണ്ട് പോളോസാണ് ഇരിക്കുന്നത്. ഒന്ന് റെഡ് പോളോയും യെല്ലോ പോളോയും. ഇത് രണ്ടും വൺ ബൈ എയ്റ്റീൻ സ്കെയിലാണ്, ഒഫീഷ്യൽ ലൈസൻസ് പ്രോഡക്റ്റാണ്. പക്ഷേ രണ്ട് ഈ കാണുന്ന പോളോ ഉണ്ടല്ലോ, ഇതൊരു വൺ ബൈ ട്വൻറ്റി ഫോർ സ്കെയിലാണ്. ഇതിനകത്ത് നമ്മൾ കുറേ അധികം മോഡിഫിക്കേഷൻ നടത്തിയിട്ടുണ്ട്. ഇതൊരു പോളോ ജി ടി I ആണ്. ഇതിനകത്ത് മോഡിഫിക്കേഷൻ ഫസ്റ്റ് വൺ ചെയ്തേക്കുന്നത് വെച്ചാൽ ഇതിനകത്ത് ലൈറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ ലൈറ്റ് ഓണാക്കാം, രണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇൻറ്റീരിയർ ലൈറ്റ്സ് ചെയ്തിട്ടുണ്ട്, പിന്നെ അതുപോലെ എക്സ്റ്റീരിയേഴ്സിലും രണ്ട് ലൈറ്റ്സ് ചെയ്തിട്ടുണ്ട്, ബാക്കിൽ ലൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രാത്രിയിൽ കാണാൻ ഭയങ്കര രസമായിരിക്കും. അപ്പോൾ ഇതൊരു പോളോ ജി ടി എ ആണ്. അപ്പോൾ നമ്മൾ വിഷ്ണു വയറ്റാം എന്ന് പറഞ്ഞ ഫോട്ടോഗ്രാഫറിനെ ഇൻസ്പയർ ചെയ്തുണ്ടാക്കിയേക്കുന്ന ഒരു പോളോയാണ്. അപ്പം ഇതിൻ്റെ ഈ പോളോ ഇരിക്കുമ്പോൾ ശരിക്കും ഇതിൻ്റെ വലിപ്പം ശരിക്കും മനസ്സിലാകും. കാരണം വൺ ബൈ ട്വൻറ്റി ഫോറും വൺ ബൈ എയ്റ്റീനും ആയിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളത് ഞാൻ എപ്പോഴും കളക്ട് ചെയ്യുന്നൊരു വൺ ബൈ എയ്റ്റീൻ സ്കെയിലാണ്. കാരണം അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി ഡീറ്റെയിലിംഗ് വൈസ് ഭയങ്കര രസമാണ്. പിന്നെ അതുപോലെ തന്നെ ഫിഗേഴ്സും ബാക്കിയുള്ളതൊക്കെ കിട്ടാൻ അവൈലബിലിറ്റിയും ഈ വൺ ബൈ എയ്റ്റീൻ സ്കെയിലാണ്. പക്ഷേ പ്രൈസ് കുറച്ചും കൂടെ കൂടുതലാണ്.